നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ അതിപ്രധാനമായി കരുതുന്ന ദേവീഭക്തരുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യത്തോടുകൂടി കരുതുന്ന ഒരു ദിവസമാണ്. ഇന്ന് മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച ദിവസമാണ്. മകരമാസത്തിലെ മുപ്പട്ട് ചൊവ്വാഴ്ച ദിവസം വളരെ ഐശ്വര്യത്തോടുകൂടിയും സമൃദ്ധിയോടുകൂടിയും കാണുന്ന ഒരു ദിവസമാണ്. ഇന്നാണ് മകര ചൊവ്വ എന്നറിയപ്പെടുന്ന മകരമാസത്തിലെ മുപ്പട്ട് ചൊവ്വാഴ്ച. ദേവീപ്രീതിക്ക് ഏറ്റവും അനുകൂലവും എല്ലാ അർത്ഥത്തിലും ദേവിയുടെ അനുഗ്രഹാശിസുകൾ നിറഞ്ഞു നിൽക്കുന്ന, ദേവി നിറഞ്ഞ് അനുഗ്രഹിക്കുന്ന ഒരു ദിവസമാണ്. ദേവി എല്ലാം കൊണ്ടും ശക്തിയാർന്ന പ്രതിരൂപത്തോടുകൂടി ദേവിയുടെ സന്തോഷ ഭാവത്തോടുകൂടി കാണപ്പെടുന്ന ഒരു ദിവസമാണ് മകരച്ചൊവ്വ ദിവസമെന്ന് പറയുന്നത്. ഈ ഒരു ദിവസം ദേവിയുടെ അനുഗ്രഹവർഷം ചൊരിഞ്ഞു നിൽക്കുന്ന ഏതൊരു ഭക്തന്റെയും ജീവിതത്തിൽ എല്ലാം കൊണ്ടും സമൃദ്ധി നിറയുന്ന ഒരു ദിവസമാണ്. ഈ ഒരു ദിവസം ഭദ്രകാളി ദേവിയെ, അമ്മയെ പ്രാർത്ഥിക്കുന്ന ഏതൊരു ഭക്തന്റെയും ജീവിതത്തിൽ ഏതൊരു ആഗ്രഹമാണോ അതൊക്കെ നിറഞ്ഞു നിൽക്കുന്ന, നടപ്പിലാകുന്ന, കുടുംബം രക്ഷപ്പെടുന്ന, വീട് സമൃദ്ധി കൊണ്ടും എല്ലാവിധ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി നിൽക്കുന്ന, ദേവിയുടെ അനുഗ്രഹം നിമിത്തം ജീവിതത്തിൽ എല്ലാവിധ അനുഗ്രഹാശീസുകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഏതെല്ലാം കഷ്ടതകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ദേവിയോട് ഇന്നേ ദിവസം മനസ്സുരുകി എല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുറയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും. നിങ്ങൾക്ക് അനുഗ്രഹീതമായ വർഷം ചൊരിയുകയും എല്ലാവിധത്തിലുള്ള പ്രാർത്ഥനകൾക്ക് ഫലസിദ്ധി വന്നു ചേരുകയും ചെയ്യുന്ന ഒരു ദിവസമാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകമായ പൂജാ പ്രാർത്ഥനയിൽ താങ്കളുടെ മഹനീയമായ സാന്നിധ്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി താങ്കളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ ഏതെല്ലാം ആഗ്രഹങ്ങൾ നടന്നു കിട്ടണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവോ ആ ഒരു ആഗ്രഹം കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ പ്രത്യേക പൂജാ പ്രാർത്ഥനയിൽ താങ്കളുടെ സാന്നിധ്യവും ഉറപ്പുവരുത്തുന്നതാണ്. മകരച്ചൊവ്വ ദിവസം ഭദ്രകാളി ദേവിയുടെ എല്ലാവിധ അനുഗ്രഹാശിസുകളും ജീവിതത്തിൽ ഉണ്ടാകും. അതിന് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ചില നക്ഷത്രക്കാർ ഇന്നേ ദിവസം വീട്ടിൽ ഈ ഒരു കാര്യം ചെയ്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ എല്ലാവിധ അനുഗ്രഹവും ഐശ്വര്യവും ഒക്കെ ജീവിതത്തിൽ ഉണ്ടാകും. ഈ ഒരു ദിവസം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന മുറയ്ക്ക് ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ള വഴിപാടുകളൊക്കെ അവിടെ ക്ഷേത്രത്തിൽ ചെയ്യുക. അതായത് അതിരാവിലെ കുളിച്ച് ദേവിയെ പ്രാർത്ഥിക്കുന്ന മുറയ്ക്ക്, അതോടൊപ്പം തന്നെ ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് ദേവിക്ക് ചുവന്ന പൂക്കൾ കൊണ്ടുള്ള മാല ചാർത്തുക. ദേവിക്ക് ചുവന്ന പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന മുറയ്ക്ക് നിങ്ങളുടെ ഏതെല്ലാം ആഗ്രഹങ്ങൾ നടക്കാതെ പോകുന്നുണ്ടോ അതിനുള്ള ഉത്തരം ദേവിയുടെ അനുഗ്രഹം നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിച്ചു കിട്ടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ വീട്ടിലും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന മുറയ്ക്ക് ഈ ഒരു കാര്യം കർമ്മം ചെയ്യുന്നതിന് നിങ്ങൾ ചെയ്യേണ്ടത് പൂജാമുറിയിൽ ദേവി ചിത്രം അലങ്കരിക്കുക. അതായത് മകരച്ചൊവ്വ ദിവസം തന്നെ പൂജാമുറി അലങ്കരിക്കുക. എല്ലാ അർത്ഥത്തിലും ഐശ്വര്യം തിങ്ങി നിറയുന്ന രീതിയിൽ പൂജാമുറി സൗകര്യപ്രദമായി കൊണ്ടുപോകുക. പൂജാമുറിയിൽ ദേവി ചിത്രം വയ്ക്കുക. അത് ഭദ്രകാളി ദേവിയുടെ ചിത്രമോ ഏത് സങ്കല്പത്തിലുള്ള ദേവി ചിത്രമാണെങ്കിലും നിങ്ങൾക്ക് ഭദ്രകാളി ദേവി ചിത്രമുണ്ടെങ്കിൽ ദേവി ചിത്രം പൂജാമുറിയിൽ വെച്ചുകൊണ്ട്, പീഠത്തിൽ വെച്ചുകൊണ്ട് ദേവിക്ക് ചുവന്ന പൂക്കൾ കൊണ്ടുള്ളൊരു മാല ചാർത്തുക. അതോടൊപ്പം തന്നെ ചുവന്ന പൂക്കൾ എന്ന് പറയുന്നത് തെച്ചി, ചെമ്പരത്തി, അരളി ഇത്യാദി പൂക്കൾ കൊണ്ടുള്ള മാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന മുറയ്ക്ക് ദേവിയുടെ എല്ലാവിധത്തിലുള്ള അനുഗ്രഹം, ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന മുറയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രീതിയിലുള്ള നിവേദ്യം സമർപ്പിച്ച് ദേവിക്ക് പ്രാർത്ഥിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ കൊണ്ടുവരും. ദേവി ചൈതന്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതോടൊപ്പം തന്നെ സന്ധ്യാസമയത്ത് വീട്ടിലുള്ള അംഗങ്ങൾ ഒരുമിച്ച് ഈ മകരച്ചൊവ്വ വിശേഷം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ വിധത്തിലുള്ള അനുഗ്രഹാശിസുകൾ പൊഴിക്കുന്നതിന് വേണ്ടി സന്ധ്യാസമയത്ത് ദേവി ചിത്രത്തിന് മുന്നിൽ 5 തിരിയിട്ട നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ഈ ഒരു സമയം എന്ന് പറയുന്നത് ലക്ഷ്മി കടാക്ഷത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അർത്ഥമുണ്ടാകുന്നു. എല്ലാവിധ അനുഗ്രഹാശീസുകളും ദേവിയുടെ അനുഗ്രഹം നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു എന്നുള്ളതാണ്. 5 തിരിയിട്ട വിളക്ക്, നെയ്വിളക്ക്, നെയ് ഒഴിച്ച വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് എല്ലാ ഐശ്വര്യങ്ങളും ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാവിധ ദോഷങ്ങളും ശത്രുദോഷം മറ്റുള്ള ദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനും ജീവിതത്തിൽ എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്നതിനും ഈ ഒരു വിളക്ക് തെളിയിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നെയ്പായസമാണെങ്കിലും ശർക്കര പായസമാണെങ്കിലും കടും പായസമാണെങ്കിലും നിങ്ങൾ നിവേദ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന മുറയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും. അതോടൊപ്പം തന്നെ ഇന്നേ ദിവസം ക്ഷേത്രങ്ങളിൽ പോകുന്ന ആളുകളാണെങ്കിൽ ദേവിക്ക് മഞ്ഞൾ പറ സമർപ്പിക്കുന്നതും കുങ്കുമപ്പറ സമർപ്പിക്കുന്നതും വളരെ ഐശ്വര്യം തന്നെയാണ് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും സ്ത്രീകൾ ഇത്തരം വഴിപാടുകൾ ചെയ്യുമ്പോൾ വിവാഹിതരായ സ്ത്രീകൾക്ക് കുടുംബത്തിന്റെ എല്ലാവിധ ഐശ്വര്യങ്ങളുമൊക്കെ ഉണ്ടാകുന്നതിനും ദീർഘ സുമംഗലി അനുഗ്രഹത്തിനും അതോടൊപ്പം തന്നെ വിവാഹിതരല്ലാത്ത സ്ത്രീകളാണെങ്കിൽ ഇഷ്ടമാംഗല്യ സിദ്ധിയും ഉണ്ടാകുന്നതിന് സാധിക്കും. അതോടൊപ്പം തന്നെ കടബാധ്യത അനുഭവിക്കുന്ന ആളുകൾ, അതുപോലെ സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന ആളുകൾ ഇത്യാദി ആളുകളുടെ ജീവിതത്തിൽ എല്ലാവിധ സാമ്പത്തിക ഞെരുക്കങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിന് ദേവിയുടെ അനുഗ്രഹം കൊണ്ട് സാധ്യമാകുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ സാമ്പത്തിക ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ചും മഞ്ഞൾപ്പറ സമർപ്പിക്കുന്നതും നെൽപ്പറ സമർപ്പിക്കുന്നതും വളരെ ഐശ്വര്യം തന്നെയാണ്. നിങ്ങൾക്ക് ധനധാന്യ സമൃദ്ധി തന്നെയാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. എല്ലാവിധ തൊഴിൽ അഭിവൃദ്ധിയും തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നതിനും നിങ്ങളുടെ ജീവിതത്തിൽ ജോലി സംബന്ധമായിട്ടുള്ള എല്ലാവിധ കഷ്ടതകളൊക്കെ മാറുന്നതിനും ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിൽ ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ കുങ്കുമം ഒരു ചെറിയൊരു ചെപ്പിൽ നിറച്ച് അല്ലെങ്കിൽ ഒരു ചെറിയൊരു പാത്രത്തിൽ ദേവിക്ക് സമർപ്പിക്കുന്ന ഒരു പാത്രത്തിൽ നിറച്ചു വെച്ചുകൊണ്ട് ദേവിക്ക് സമർപ്പിക്കുന്നത് സ്ത്രീകൾക്ക് വളരെ ശ്രേഷ്ഠമായി ജീവിതത്തിലുണ്ടാകും. ദേവിയുടെ അനുഗ്രഹം അത് കുടുംബത്തിലും നിങ്ങളുടെ ജീവിതത്തിലും വിവാഹ ജീവിതത്തിലും നിങ്ങളുടെ സന്തുഷ്ട ജീവിതത്തിലുമൊക്കെ കാരണമാകുന്ന കാര്യങ്ങളാണ് ഉണ്ടാകുന്നത്. ദൈവികമായ അനുഗ്രഹത്തിന്റെ ഏറ്റവും ഉദാത്തമായ ദൃഷ്ടാന്തമായി കാണുന്ന മകരച്ചൊവ്വ ദിവസം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും സമൃദ്ധികൾക്കുമൊക്കെ കാരണമാകുന്ന ദേവിയുടെ അനുഗ്രഹത്തിൽ കൊണ്ട് ജീവിതം സമ്പന്നമാകാൻ പോകുന്ന ഒരു നിമിഷം തന്നെയാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ ദേവിയിൽ നിന്നുള്ള അനുഗ്രഹം ജീവിതത്തിൽ ഉണ്ടാകുന്നതും ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും ദേവിയെ ഈ ഒരു ദിവസം അറിഞ്ഞ് പ്രാർത്ഥിക്കുക. നാമജപങ്ങളിലൂടെ എല്ലാവിധ ഐശ്വര്യങ്ങളുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് ദേവീ നാമങ്ങൾ ഉരുവിടുക. ദേവി മഹാത്മ്യം ഈ ഒരു ദിവസം ജപിക്കുക. അതോടൊപ്പം തന്നെ ദേവീ മന്ത്രങ്ങൾ, ഭദ്രകാളി മന്ത്രങ്ങൾ ജപിക്കുക. ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നു. അതിനുവേണ്ടി വീട്ടിൽ ഈ നക്ഷത്രക്കാർ വിളക്കൊളുത്തുന്ന പക്ഷം ജീവിതത്തിൽ ഉണ്ടാകുന്നത് വളരെ ഐശ്വര്യപൂർണമായ അവസ്ഥകളാണ്. ഈ നക്ഷത്രക്കാർ വീട്ടിൽ വിളക്കൊളുത്തുന്ന രീതിയിൽ ഇവർക്കുണ്ടാകുന്ന ദേവിയുടെ കടാക്ഷം വളരെ വലുതാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളും ചൈതന്യങ്ങളും ഒക്കെ വാരി വിതറി നിൽക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർ വിളക്ക് കൊളുത്തുന്ന പക്ഷത്ത് ജീവിതത്തിൽ എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാകും. ആ നക്ഷത്രക്കാർ ഇവരെയാണ്. ഈ നക്ഷത്രക്കാർ വിളക്ക് കൊളുത്തുക. വീട്ടിലുള്ള ഏതൊരു അംഗങ്ങളാണെങ്കിലും ഈ നാളിൽ പെടുന്ന നക്ഷത്രക്കാർ വീട്ടിൽ വിളക്ക് കൊളുത്തുന്ന പക്ഷം ജീവിതത്തിൽ ഒട്ടേറെ സമൃദ്ധിയും ഐശ്വര്യവുമൊക്കെ കൊണ്ടുവരാൻ സാധിക്കും. ആ നക്ഷത്രക്കാർ ഇവരാണ്: അശ്വതി, ഭരണി, രേവതി, മകീരം, തിരുവാതിര, അവിട്ടം, പൂരം, മകം, ആയില്യം, ഉത്രം, കാർത്തിക. ഈ നക്ഷത്രക്കാർ വിളക്ക് കൊളുത്തി ഇന്നേ ദിവസം സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തി എന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. ജീവിതത്തിലുണ്ടാകുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകൾ അനുഭവിക്കാൻ ഇവർക്ക് സാധിക്കും. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.